Hey there. Subscribe to my channel. And also press this bell icon.
നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision channel Jayan എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഓലയിൽ ജയൻ പ്രതിമയുടെ മുന്നിലാണ്. ഒരുപാട് പേര് ജയന്റെ പ്രതിമയെ പറ്റി കുറ്റം പറയുന്നുണ്ട്. കൈ ശരിയായില്ല, ഫിഗർ ശരിയായില്ല, പ്രായം കൂടുതൽ തോന്നുന്നു, അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇതൊക്കെ പറഞ്ഞവരാരും ഈ പ്രതിമ എങ്ങനെ ഉണ്ടായി എന്ന് അറിയുന്നില്ല. ഒരുപാട് പേരുടെ, നാട്ടുകാരുടെ, ചെറുപ്പക്കാരുടെ, ഇവിടുത്തെ ഒരു ശില്പി സൈഗാളിന്റെ കഷ്ടപ്പാടാണ്. ഒരുപാട് പേര് വീടിന് ചെറിയ ചെറിയ പൈസകൾ കൊടുത്തും അതുപോലെ തന്നെ പണയം വെച്ചുമൊക്കെ കൊടുത്ത പൈസ കൊണ്ടാണ് ഈ ജയൻ പ്രതിമ 2009-ൽ ഇവിടെ ഈ നിർമ്മിച്ചിരിക്കുന്നത്. കോർപ്പറേഷനൊക്കെ അന്നത്തെ കാലത്ത് റോഡ് കയ്യേറി എന്ന് പറഞ്ഞ കേസൊക്കെ എടുത്തൊരു സമയം ഉണ്ടായിരുന്നു. ഏതൊക്കെയാലും ഈ ജയന്റെ പ്രതിമയുടെ പിന്നിൽ പ്രവർത്തിച്ചത് നാട്ടുകാരായ കുറെ സാധാരണക്കാരാണ്. അല്ലാതെ ഇവിടുത്തെ സാംസ്കാരിക വകുപ്പോ അല്ലെങ്കിൽ പറയുന്ന സിനിമാ പ്രവർത്തകരോ ഒന്നുമല്ല. ജയൻ ഒരു അനശ്വര കലാകാരനാണ്. ജയൻ എന്ന് പറയുന്ന നടന് നല്ലൊരു അംഗീകാരം ആരും നൽകിയിട്ടില്ല. അതായത് പ്രേക്ഷകർ നൽകിയിട്ടുണ്ട്, അതുപോലെ സാംസ്കാരിക വകുപ്പ് ഒന്നും നൽകിയിട്ടില്ല, സ്ഥിരമായും നൽകിയിട്ടില്ല. പക്ഷെ അങ്ങനെ നാട്ടുകാർ പണിഞ്ഞ ഒരു പ്രതിമയാണ് ഇപ്പൊ നമ്മൾ പിന്നിൽ കാണുന്നത്. അതിന്റെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഈ പ്രതിമ ഇവിടെ വന്നതെന്നൊക്കെ നമ്മുടെ നന്ദഗോപൻ എന്ന് പറയുന്ന നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരനായ ആള് തന്നെ പറയും.
എന്റെ പേര് നന്ദഗോപൻ എന്നാണ്. അപ്പൊ 2009-ല് ഇതിന്റെ പ്രസിഡന്റ് ആയിരുന്നു. ജയൻ മെമ്മോറിയൽ ഓലയിൽ Jayan Memorial Arts and Sports Club എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു. പൗരുഷത്തിന്റെയും സാഹസികതയുടെയും പര്യായമായി മലയാളികൾ ഇന്നും സ്മരിക്കുന്ന അനശ്വര നടൻ ജയന്റെ വിയോഗത്തിന് 44 വർഷം തികയുകയാണ്. അപ്പം മുൻകാലങ്ങളിൽ ഒരുപാട് അവഗണന നേരിട്ട ഒരു നടനാണ് ജയൻ. അപ്പൊ അദ്ദേഹത്തിന് സ്മാരകം നിർമ്മിക്കുക എന്നത് ഞങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്നു. അത്തരത്തിലേക്ക് വന്നിട്ടില്ലെങ്കിലും ചെറിയൊരു സ്തൂപമായിരുന്നു മുൻകാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ അന്നത്തെ ഞങ്ങളുടെ 2009-ലെ ജയൻ മെമ്മോറിയൽ കമ്മിറ്റി ഇങ്ങനെ തീരുമാനിച്ചു, ഇവിടെ ഒരു അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ സ്ഥാപിക്കണമെന്നത്. അപ്പം 3 വർഷക്കാലം എടുത്ത തീരുമാനമാണ്. അപ്പൊ സൈഗാൾ എന്ന കൊല്ലത്തെ ഒരു അതുല്യ കലാകാരൻ നമുക്ക് പൂർണ്ണകായ പ്രതിമ നിർമ്മിക്കുവാനായിട്ട് എല്ലാവിധമായ സഹായങ്ങളും ചെയ്ത് അന്നത്തെ ഒരു തലമുറയുടെ ഒരു പ്രയത്നമാണ് ഈ 2016 ഇത്രയും കാലഘട്ടത്തിൽ 2009 2010-ലെ ഭാരവാഹികളുടെ എല്ലാം തന്നെ ഒരു പ്രയത്നമാണ് ഇന്ന് ഈ നിലയിലേക്ക് ഈ പ്രതിമ.
എങ്ങനെ ഫണ്ട് കണ്ടെത്തിയത്?
ഫണ്ട് നമ്മള് ബസ് പിരിവ് നടത്തുകയും ഇവിടെ നിന്ന് പിരിക്കുകയും പിന്നെ ശ്രീദേവി ചേച്ചി നമ്മുടെ അദ്ദേഹത്തിന്റെ അനിയന്റെ ഭാര്യ അന്ന് കുറച്ച് തുക തന്ന് സഹായിക്കുകയുണ്ടായി. കണ്ണൻ ചേട്ടൻ സഹായിച്ചു. അങ്ങനെ ഇവിടുത്തെ ഓരോ എല്ലാവരുടെയും ചെറിയ തുകകളാണ്, നമുക്ക് അന്നത്തെ പറയാൻ പറ്റില്ല. പിന്നെ ഈ സൈഗാള് ചേട്ടൻ വളരെ നമുക്ക് അനുകൂലമായിട്ടാണ് അത്ര അതിന്റെ നിർമ്മാണത്തിന്റെ സാധനങ്ങളുടെ മെറ്റീരിയൽസിന്റെ ചാർജ് മാത്രം മേടിച്ചു കാണും. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രയത്നത്തിന് നമുക്ക് അത്രയും പുള്ളിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വളരെ ത്യാഗമായിട്ട് ചെയ്തൊരു സംഭവമാണ്. ഇന്ന് ഈ നിലയിൽ ഇന്നും എല്ലാവരും ഓർക്കാൻ
2009-ലാണോ പണിയത്?
2009-ലാണ് ചെയ്തിട്ടുള്ളത്. അന്നത്തെ ഭാരവാഹികളായ ഇവിടുത്തെ ചന്ദ്രൻ ചേട്ടൻ എന്നെ തെരഞ്ഞെടുത്ത അന്നത്തെ കമ്മിറ്റി 2009-ആണ്. ഞങ്ങൾ ചെറിയ ഇതിന് വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അപ്പം ആദ്യം ഞാൻ SN college chapter കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ആർ ശങ്കർ സാറിന്റെ അകത്തൊരു അർദ്ധകായ പ്രതിമ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു രൂപരേഖ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇതിന്റെ ഒരു പ്ലാനിലോട്ട് വരുന്നത്. പിന്നീട് നമ്മുടെ സാബു ചേട്ടൻ, ഓലയിൽ സാബു ചേട്ടൻ, അങ്ങനെ ഓരോരുത്തരും ഐഡിയകൾ പറഞ്ഞു. ഇവിടെ തന്നെ ജനിച്ചു വളർന്നൊരു ചേട്ടനാണ് സൈഗാൾ. അപ്പൊ അദ്ദേഹത്തെ സ്കെച്ച് അപ്പൊ സൈഗാൾ ചേട്ടൻ ഇതിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാവിധമായ സഹായങ്ങളും നൽകി.
സ്കെച്ച് ചെയ്തത്.
പിന്നെ പ്രദീപ് ഏട്ടൻ, ഇപ്പൊ നമ്മളൊരു ഉത്രാടത്തിനാണ്, ഇവിടുത്തെ വാർഷികത്തിനാണ് നമ്മളിവിടെ സ്ഥാപിച്ചത്. അന്ന് മുകേഷ് കൊല്ലം ഇപ്പോഴത്തെ MLA Mukesh ഉദ്ഘാടനം ചെയ്ത്, പീതാംബരക്കുറുപ്പ് സാറ്. വലിയൊരു പ്രൗഢഗംഭീരമായ സദസ്സായിരുന്നു അന്ന്. പിന്നെ അന്നും അവഗണനകൾ അന്നുകൊണ്ട് ഇന്നുകൊണ്ട് ഇത് എടുത്തു മാറ്റാനായിട്ട് ഒരുപാട് ശ്രമിച്ചു. ഇത് നിർമ്മിച്ച സമയത്ത് ഞങ്ങൾക്ക് കേസ് പോലും ഉണ്ടായിട്ടുണ്ട്.
ആരാ ശ്രമിച്ചത്?
അല്ല, അന്നത്തെ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നായാലും ഇത് നിർമ്മിച്ച സമയത്ത് റോഡ് കയ്യേറിയതിനൊക്കെ അന്നത്തെ സെക്രട്ടറി പ്രസിഡന്റിന് രതീഷ് എന്നാണ് സെക്രട്ടറിയുടെ പേര്, എന്റെ സുഹൃത്താണ്. പ്രസിഡന്റ് ഞാനായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ ഞങ്ങളിവിടെ ഒരാഴ്ചയോളം ഇവിടെ ഫുഡ് കഴിച്ച് ഇവിടെ രാത്രിയൊക്കെ കാവല് കിടന്നാണ് ഇത് ഇവിടെ സ്ഥാപിച്ച് അന്ന് ഇതാക്കിയത്. എടുത്ത് മാറ്റാനായിട്ടൊക്കെ അന്ന് ഒരുപാട് ശ്രമം ഉണ്ടായിരുന്നു. പിന്നെ ഇത് സ്ഥാപിച്ച് ഇപ്പം വലിയ കുഴപ്പമില്ലാത്ത നിലയിലോട്ട് വന്നിട്ടുണ്ട്, എല്ലാവരും അറിഞ്ഞ്. പിന്നെ ജില്ലാ പഞ്ചായത്തിൽ ഇത് കണ്ടതിന്റെ പശ്ചാത്തലത്തിലാണ് അന്നത്തെ പ്രസിഡന്റിന് ഈ സ്മാരകം ഉണ്ടാക്കാനായിട്ടൊരു പ്രചോദനം ഉണ്ടായിട്ടുള്ളത്.
പറഞ്ഞ പേര്.
ഇനി നമുക്ക് അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ഇതൊരു തിട്ട കെട്ടി ഒരു ഇതിന്റെ റോഡിന്റെ ഒക്കെ വികസനത്തിന് ശേഷം നമുക്ക് ഇത് പുനരുദ്ധരിച്ച് നല്ല രീതിയിൽ സംരക്ഷിക്കണമെന്നാണ്.
Press this.
അതിന് നിങ്ങളെല്ലാവരും മുന്നോട്ട് വരണം.